നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിരമിക്കുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഇനി മുതൽ പെൻഷൻ അപേക്ഷിക്കാൻ ഓഫീസുകൾ കയറേണ്ടതില്ല. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ആരംഭിച്ച പുതിയ ഓൺലൈൻ സംവിധാനം വഴി വീട്ടിലിരുന്ന് തന്നെ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാം. വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് പോർട്ടൽ വഴി ഓൺലൈനായി പെൻഷന് അപേക്ഷിക്കണം. നേരത്തെ പെൻഷൻ അപേക്ഷകൾ പേപ്പറിൽ പൂരിപ്പിച്ച് ഇപിഎഫ്ഒ ഓഫീസിൽ നേരിട്ട് സമർപ്പിക്കേണ്ടിയിരുന്നു. ഇത് പലപ്പോഴും നീണ്ട കാത്തിരിപ്പുകൾക്കും അനാവശ്യ ബുദ്ധിമുട്ടുകൾക്കും കാരണമായിരുന്നു. എന്നാൽ പുതിയ സംവിധാനത്തിൽ ഒറ്റ ഫോം മതിയാകും. ഈ ഫോമിൽ വ്യക്തിഗത വിവരങ്ങൾ, ഇപിഎഫ് അക്കൗണ്ട് വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ ഒരിടത്ത് തന്നെ പൂരിപ്പിക്കാം. ഇത് പെൻഷൻ അപേക്ഷിക്കുന്ന പ്രക്രിയയെ വളരെ എളുപ്പമാക്കുന്നു. 2024 ഡിസംബറിലും അതിനുശേഷവും വിരമിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ഇത് ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ ഫോം 2024 ഓഗസ്റ്റ് 30-നാണ് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തത്. ഇതിന്റെ ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. മറ്റൊരറിയിപ്പ്, kshema pension ഗുണഭോക്താക്കൾക്ക് ഇനി നവംബർ മാസത്തിൽ പെൻഷനില്ല. ഡിസംബർ മാസത്തിൽ രണ്ട് ഗഡു kshema pension 3200 രൂപ വീതം ഒരുമിച്ച് വിതരണം ചെയ്യും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈ തുക എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും വിശദമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.